സ്വപ്നങ്ങൾ കാണാൻ പ്രേരണയാകുന്നത് നാം കാണുന്നതും കേൾക്കുന്നതും വായിക്കുന്നതുമായ കാര്യങ്ങളിൽ നിന്നാണ്. എല്ലാവരുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് welcome to Indian Institute of Commerce Lakshya Ashwamedham. നമുക്ക് സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം grand master doctor G S Pradeep.
വിത്തിനെ മഹാവൃക്ഷമാക്കുന്ന, വൃക്ഷത്തിൽ വിത്തുകൾ നിറയ്ക്കുന്ന, കാറ്റിൻ്റെ കൈകളിലെടുത്ത് അവയെ എമ്പാടുമായി കുടിയിരുത്തി ഇടിവെട്ടി മുളപൊട്ടി ഇലനീട്ടി വെയിൽ മോന്തി ശതശാഖികൾ പടർത്തുന്ന സാന്ദ്രഹരിതാഭ ഭംഗിയുണർത്തുന്ന ഊർജ സ്രോതസ് സൂര്യനാണ്. ഓരോ സൂര്യോദയവും അസ്തമയവും ഓരോ ദിവസങ്ങൾ എഴുതി ചേർക്കുന്നു മനുഷ്യൻ്റെ ചരിത്രത്തിൽ. ഓരോ ദിവസവും സംഭവിച്ചവയ്ക്ക് അത്രയ്ക്ക് പ്രാധാന്യവുമുണ്ട് ചരിത്രത്തിൽ. മായ്ച്ചു കളയാൻ കഴിയാത്തവയാണവ. ബോധപൂർവമുള്ള ചില മായ്ച്ചുകളയൽ ശ്രമങ്ങൾക്കപ്പുറത്തും ചരിത്രം നിലനിൽക്കുക തന്നെ ചെയ്യും. സ്വാഗതം ഈ വൈജ്ഞാനിക യാത്രാ ചരിത്രത്തിലേക്ക്, രണ്ടര ദശാബ്ദങ്ങളുടെ പഴക്കമുള്ള ഈ വിപരീത സമസ്യയിലേക്ക്. Indian Institute of Commerce Lakshya Ashwamedham. സൂര്യനെക്കുറിച്ച് പറഞ്ഞാണ് തുടങ്ങിയത്. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും പരമമായ ഊർജ സ്രോതസ്സ് സൂര്യൻ തന്നെയാണ്. വിശ്വാസികൾക്ക്, പഠിതാക്കൾക്കെല്ലാം ഗായത്രി മന്ത്രവും ഒരു ഊർജപ്രദായകമായ ഒന്നാണ് എന്ന് തോന്നാറുണ്ട്. റിന്യൂവബിൾ എനർജിയിൽ വീണ്ടെടുക്കാവുന്ന ഊർജത്തെക്കുറിച്ചുള്ള ആഴത്തിൽ പഠനം നടത്തുക എന്നതും ഈ കാലഘട്ടത്തിൽ പ്രധാനപ്പെട്ടത് തന്നെ. റിന്യൂവബിൾ എനർജിയെക്കുറിച്ച് ബിരുദാനന്തര ബിരുദത്തിൽ പഠിക്കുന്ന കാര്യവട്ടം ക്യാമ്പസ് വിദ്യാർത്ഥിനി കൂടിയാണ് രണ്ട് ഊർജ സ്രോതസ്സുകളുടെ പേരുകളുടെ ഒത്തുചേരലിന് കാരണക്കാരിയായ ഈ വേദിയിലെ മത്സരാർത്ഥി. സ്വാഗതം സൂര്യഗായത്രി. അപ്പോൾ സൂര്യഗായത്രി, സൂര്യഗായത്രിക്ക് പേരിട്ടപ്പോഴാരും ലോകത്തിലെ ഏറ്റവും വലിയ റിന്യൂവബിൾ എനർജിയായ സൂര്യനെ ഓർത്തു കാണുമെങ്കിൽ പോലും ഭാവിയിൽ ഈ കുട്ടി റിന്യൂവബിൾ എനർജിയെക്കുറിച്ചാകും പഠിക്കുക എന്ന് കരുതിയിട്ടുണ്ടാവില്ല.
Yes sir. ഒരിക്കലുമില്ല സർ.
അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇപ്പോഴാണ് ചിന്തിക്കുന്നത്.
ഇപ്പോഴാണോ ചിന്തിച്ചത്? അപ്പോൾ അത് സത്യമാണ് പക്ഷേ ഞാൻ പറഞ്ഞത് അല്ലേ?
അതെ അതെ
ഏറ്റവും വലിയ എനർജി അത് തന്നെയല്ലേ?
ആണ്.
അതിലും അപകടങ്ങൾ ഉണ്ടാക്കുന്നു നമ്മൾ.
അതെ,
പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു. പഠിത്തം, ഞാൻ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ് കാര്യവട്ടം ക്യാമ്പസിൽ. ഇപ്പോൾ ട്വൻറ്റി ഫോറിൽ ജോയിൻ ചെയ്തതേ ഉള്ളൂ. എൻ്റെ വീട് ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാണ്, ഞാണ്ടർക്കോണം എന്ന് പറഞ്ഞിട്ട് സ്ഥലത്ത്. വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരനിയൻ.
ഗ്രാജുവേഷൻ എന്തായിരുന്നു?
ഗ്രാജുവേഷൻ ഫിസിക്സിൽ തന്നെയായിരുന്നു. ഞാൻ ഗ്രാജുവേറ്റ് ചെയ്തത് ക്രിസ്ത്യൻ കോളേജ് ചെങ്ങന്നൂരിൽ നിന്നാണ്.
അച്ഛനമ്മ, വീട്ടിലിപ്പോൾ എല്ലാവരും ഉണ്ട്.
ആ ഉണ്ട്.
വേറെ എന്തൊക്കെയാണ് വിനോദങ്ങൾ?
വിനോദങ്ങൾ ഞാൻ കവിത ചൊല്ലും.
ആഹാ, അതൊക്കെ അറിയണ്ടേ, പറയണ്ടേ?
അതെ, കവിത ചൊല്ലുന്നുണ്ട്.
ആ, ഒരു കവിതയല്ലോ.
ഓക്കെ, സുഗതകുമാരി ടീച്ചറിൻ്റെ പെൺകുഞ്ഞു തൊണ്ണൂറുകളിൽ. ഇരുട്ടിൻ തിരുമുറ്റത്ത് കൊണ്ടുവയ്ക്കുകയാണു ഞാൻ, പിഴച്ചു പെറ്റൊരി പിഞ്ചു പൈതലേ കാത്തുകൊള്ളുക. പെണ്ണാണ് കൊന്നൊഴിച്ചിടാൻ കഴിഞ്ഞില്ല, പൊറുക്കുക നിൻമടിത്തട്ടിൽ ജീവിക്കാൻ ഇവൾക്കുമിടമേകുക. അമ്മ തൻ കണ്ണുനീർ പൊയ്കയിൽ കുളിപ്പിച്ചിറ്റുപാൽ കൊടുത്തമ്മ തന്നുമ്മയാകും സ്ത്രീതിലകം ചാർത്തി നെറ്റിമേൽ. ഇവളെ പാവമീ കുഞ്ഞു സീതയെ ജഗദംബ നിൻ ഉഴവിൻ ചാലിലായി മെല്ലെ കിടത്തുന്നേനനാഥയായി.
സീത എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്?
അറിയില്ല സർ.
ഈ വാക്ക് വരിയിൽ തന്നെ ഉണ്ടത് സിത്ത്, സിത്തിൽ നിന്ന് വന്നവൾ എന്നാണ്.
ഓ ഓ ഓ
സിത്തെന്ന് പറഞ്ഞാൽ ഈ ഉഴവുചാൽ എന്നാണ് അർത്ഥം.
ആ ഒഴുകി കിട്ടി.
അതിൽ നിന്ന് ലഭിച്ചതാണല്ലോ എന്നാണല്ലോ കഥ.
അതെ,
ആദ്യത്തെ മേഖല
പേടിപ്പെടുത്തുന്നതാണ്.
പേടിപ്പെടുത്തുന്നതാണെങ്കിൽ ഞാൻ ഇതാ ഇപ്പോൾ സൂര്യഗായത്രിക്ക് വേണ്ടി ആദ്യത്തെ മേഖലയിലെ ഉത്തരത്തിന് അവസാന സൂചനയിൽ ഉത്തരം തന്നെ ഞാൻ സ്ക്രീനിൽ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ അക്ഷരവും അവസാനത്തെ അക്ഷരവും ഉത്തരമായി കാണിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഊഹിക്കാൻ എളുപ്പമാകുമല്ലോ.
നോക്കാം സർ.
സൂര്യഗായത്രി കണ്ടെത്തേണ്ടത് ഒരു സ്ഥലത്തിൻ്റെ പേരാണ്.
ഓക്കെ,
അതിനു മുൻപ് are you ready to play the game?
Yes.
Then come, let's play be the grand master. ആ സ്ഥലത്തിനെക്കുറിച്ചുള്ള ആദ്യത്തെ സൂചന ഒരു പേര് തരാം, ഫാൻ തി കിം ഫുക്ക്. കേട്ടിട്ടുണ്ടോ ഫാൻ തി കിം ഫുക്കിനെ?
ഇല്ല സർ.
പക്ഷേ സൂര്യഗായത്രിക്ക് അറിയാം ഫാൻ തി കിം ഫുക്കിനെ, അതെനിക്കുറപ്പാണ്.
അറിയാം.
ഒരുപക്ഷെ ശ്രീ ജോ ആൻ്റണി അങ്ങും ഈ പേര് കേട്ടിട്ടുണ്ടാവണമെന്നില്ല, പക്ഷേ അങ്ങേക്ക് വളരെ നന്നായി അറിയാം കിം ഫുക്കിനെ. രണ്ടാമത്തെ സൂചന തരട്ടെ.
ഓക്കെ
സൂര്യഗായത്രി കണ്ടെത്തേണ്ട നാടിൻ്റെ തലസ്ഥാനമാണ് ഇത്, ക്യാപിറ്റലാണ്.
ഓക്കെ
മൂന്നാമത്തെ ക്ലൂ,
ഓക്കെ സർ.
ഇത് ആ നാട് ഉണർത്തിയ, ആ നാടിനെ സൃഷ്ടിച്ച, ആ നാടിൻ്റെ പിതാവ് എന്ന് പറയാവുന്ന ആളാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ അറിയാം.
ബ്ലാങ്ക് ഔട്ടാണ് സർ.
ബ്ലാക്ക് ഔട്ട് ആവണ്ട, പേടിക്കണ്ട. നാലാമത്തെ സൂചന, നമുക്കൊരു കാര്യം ചെയ്യാം.
ഓക്കെ.
നമ്മൾ ആദ്യം ഒരു പേര് കണ്ടില്ലേ, ഫാൻതി കിംഫുക്ക്.
ആ, ഫാൻറ്റി കിംഫുക്ക്.
അതൊരു പുരുഷൻ്റെ പേരല്ല, ഒരു പെൺകുട്ടിയുടെ പേരാണ്. ആ പെൺകുട്ടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പറഞ്ഞു. അത് ശരിയാണോ എന്ന് ഉറപ്പിക്കാൻ നാലാമത്തെ ക്ലൂ, നമുക്ക് ആ പെൺകുട്ടിയെ കാണാം. നമ്മൾ അവളെ അങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. കാണാം. അമേരിക്ക വർഷിച്ച ഉഗ്രശേഷിയുള്ള
അണുബോംബ്.
ബോംബെന്ന് പറയാമല്ല, ബോംബുകളിൽ നിന്നും ആ നിരത്തിലൂടെ ഓടി രക്ഷപ്പെടുന്ന നഗ്നയായി നിലവിളിച്ചുകൊണ്ടോടിയ പെൺകുട്ടിയുടെ പേരാണ് ഫാൻതി കിംഫുക്ക്.
ഫാൻറ്റി കിംഫുക്ക്.
ഈ രാജ്യത്തിൻ്റെ പേര് ഓർമ്മ വന്നോ?
ഹിരോഷ്.
അല്ല, ഹിരോഷിമ ജപ്പാനിലെ ഒരു നഗരമല്ല. ഈ രാജ്യം ഏത് എന്നാണ് ചോദ്യം.
ഓക്കെ.
ഇല്ലെങ്കിൽ ഞാൻ അഞ്ചാമത്തെ സൂചന തരാം, അത് കാണുമ്പോൾ മനസ്സിലാവും.
ആ, Okay sir.
നോക്കാം,
വിയറ്റ്നാം.
ഉറക്കെ പറഞ്ഞോ.
വിയറ്റ്നാം.
വിയറ്റ്നാം. ഇതിനേക്കാൾ കൂടുതൽ നല്ലൊരു സൂചന എനിക്ക് തരാനില്ല.
ഇല്ല sir.
ഇല്ല. അപ്പോൾ എന്തായാലും congratulations, you are eligible to take part in the game Ashwamedham.
Thank you sir. Thank you sir.
Aneesha please. കാണാറുണ്ടായിരുന്നു അശ്വമേധം?
ഉണ്ടായിരുന്നു സാർ. ഞാൻ ഹോസ്റ്റലിലായിരുന്ന സമയത്ത് മിസ്സായി പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കണ്ടിന്യൂസ്ലി കാണുന്നുണ്ട്. എൻ്റെ വീട്ടിൽ എന്നെക്കാളും ഈ പ്രോഗ്രാമിൻ്റെയും സാറിൻ്റെയും ഫാൻ എൻ്റെ അമ്മയാണ്. അമ്മ ഒരു ത്രില്ലർ ഫിലിം കാണുന്ന ഒരു ക്യൂരിയോസിറ്റിയിലാണ് അമ്മ ഈ ഷോ കാണാനിരിക്കുന്നത്. സാറ് ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിയുമ്പോൾ സാറിനൊരു ഡീപ്പ് ബ്രീത്ത് ഉണ്ടല്ലോ, അപ്പം അമ്മ പറയും ആ ഓക്കെ പോയി തീർന്നു. ഞാനും അമ്മയുടെ പേര് രജനി.
എന്താ അമ്മയുടെ പേര്? ശ്രീമതി രജനി, ദീർഘനിശ്വാസം ഇക്കുറി ഞാൻ എടുക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കൂ. ഞാനും അങ്ങനെ ആഗ്രഹിക്കാം. Approved sir?
അമ്മയാണ്.
Approved. ആദ്യ മേഖലയിലേക്ക് യാഗം. ഒരു സ്ത്രീ
അല്ല.
അല്ല,
അല്ല.
ഇന്ത്യൻ, Asian,
അല്ല. No.
European,
Yes.
Britain, France, Greece, Italy, Germany.
Yes.
Britain.
Yes.
ജീവിച്ചിരിപ്പുണ്ട്.
No.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം വരണം.
നോ.
ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം വരണം.
നോ.
അല്ല,
അല്ല.
പത്തൊൻപതാം നൂറ്റാണ്ടിൽ ആയിരത്തി എണ്ണൂറിന് ശേഷം വരണം.
അതെ.
യജ്ഞം.
ഉദ്യോഗം ബിസിനസ്?
യെസ്.
ഉദ്യോഗസ്ഥൻ.
അതെ.
പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനോ?
യെസ്.
അതിനത്രമാത്രം പ്രാധാന്യം നോക്കാം. Any connection with India?
Yes.
സൈനിക യൂണിഫോമുള്ള ഉദ്യോഗം?
നോ.
അല്ല.
നോ.
ഓ, കേരളവുമായി ബന്ധം?
യെസ്.
മലബാർ?
നോ.
മലബാർ എന്നാണ് ചോദിച്ചത്. മലബാറുമായാണോ ബന്ധമെന്നാണ് ചോദിച്ചത്?
നോ.
അല്ല.
നോ.
രാജസൂയം. മലബാർ മാനുവലിലേക്കൊന്നും പോണ്ട മനസ്സെന്നാണ് പറഞ്ഞത് സൂര്യഗായത്രി. വില്യം ലോഗനിലേക്കൊന്നും പോകേണ്ട കാര്യമേ ഇല്ല എന്ന് പറഞ്ഞു. ഔദ്യോഗിക ബന്ധം കേരളവുമായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എസ് ആണ് പറഞ്ഞത് താങ്കൾ.
Yes ആണ്. ആ, yes.
മലബാർ അല്ലെന്നേ ഉള്ളൂ അല്ലേ?
No.
എഞ്ചിനീയറിങ്ങുമായി ബന്ധമുണ്ടായിരുന്നോ?
നോ.
ഇല്ല.
നോ.
മുല്ലപ്പെരിയാറിലേക്കും പെനിക്യുക്കിലേക്കും ഒന്നും മനസ്സ് പോണ്ട. അപ്പോൾ ജോൺ പെനിക്യുക്ക് വേണ്ട, എഞ്ചിനീയറിംഗ് ഇല്ല.
No.
ഈ എഞ്ചിനീയറിങ്ങുമായി ബന്ധമില്ല എന്ന് പറഞ്ഞത് ആർക്കിടെക്ചർ സെക്രട്ടേറിയറ്റിൻ്റെ ശില്പി അങ്ങനെയൊന്നും അല്ലല്ലോ അല്ലേ?
No. No. No.
ഉറപ്പാണല്ലോ?
യെസ്.
സ്കോട്ട്ലൻഡുകാരനാണോ?
യെസ്.
യൂണിഫോം ഇല്ല എന്ന് പറഞ്ഞത് ശരിയാണ് സർ? ആണ്.
യെസ്. യൂണിഫോം ഇല്ല.
അല്ല, ഞാൻ പറ ശരിയാണല്ലോ അല്ലേ? കാര്യം റെസിഡൻ്റായി പ്രവർത്തിച്ച ജോൺ മൺറോയൊക്കെ യൂണിഫോം ഇട്ടിരുന്ന ഉദ്യോഗസ്ഥനാണ്.
ആണ്.
ഇത് യൂണിഫോം ഇല്ല.
അല്ല, ഇല്ല.
ശരിയാണ്, ഉത്തരം ശരിയായിരുന്നു,
സ്കോട്ട്ലൻഡുകാരനാണെന്ന് പറഞ്ഞതും ശരിയാണ്.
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 പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിൽ ഉദ്യോ ഔദ്യോഗിക വൃത്തിയിലിരുന്ന സ്കോട്ട്ലൻഡുകാരൻ. മരണവും പത്തൊമ്പതാം നൂറ്റാണ്ടിലാണെന്നാണ് പറഞ്ഞതൊക്കെ ശരിയാണ്.
യെസ്. ആ,
അസ്ട്രോണമിയുമായി ബന്ധം?
Yes.
Was he the first director of the observatory of Trivandrum?
No.
അല്ല, കാൽഡികട്ടല്ല, ജോൺ കാൽഡികട്ടല്ല.
നോ.
അല്ല,
നോ.
നോ.
അസ്ട്രോണമിയുമായി ബന്ധമാണ്. അസ്ട്രോണമി വാന നിരീക്ഷണം ആ മേഖലയാണെന്ന് പറഞ്ഞത് ശരിയാണോ സർ?
ആ, Yes.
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 ഒരു ചോദ്യമുള്ളൂ. എടോ, സ്കോട്ട്ലൻഡുകാരനാണ്, വാനനിരീക്ഷണമാണ്, തിരുവിതാംകൂറിലാണ് ഔദ്യോഗിക മേഖല.
യെസ്. യെസ്.
തിരു നമ്മുടെ തിരുവിതാംകൂറിൽ നമ്മുടെ മ്യൂസിയത്തിലുള്ള ഒബ്സർവേറ്ററിയുടെ ഫൗണ്ടർ ഡയറക്ടറാണ് ഞാനീ പറഞ്ഞ ജോൺ കാൽഡിക്കട്ട്, സ്കോട്ട്ലൻഡുകാരനാണ്.
അറിയാം സർ, അറിയാം. ആ, അറിയാം സാറിനെ പറ്റി അറിയാം, പക്ഷെ ആളല്ല.
ആ ഓക്കെ, മനസ്സിലൊരു ഉത്തരവുണ്ട്, പക്ഷേ എനിക്ക് ഒരു ചോദ്യമേ ഉള്ളൂ അത് ഉറപ്പിക്കാൻ. യൂണിഫോം ഇല്ല, ജോൺ മൺറോ അല്ല,
അല്ല.
ജോൺ കാൽഡിഘട്ടല്ല, പക്ഷേ അസ്ട്രോണമിയാണെന്ന് പറയുകയും ചെയ്തു. ഞാൻ കാൽഡിഘട്ടാണെന്ന് ഉറപ്പിച്ചാണ് ചോദിച്ചത്, അല്ല എന്ന് പറഞ്ഞു.
യെസ്. അല്ല.
ഇനി ഒരു ചോദ്യമേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ ഒബ്സർവേറ്ററി സയൻസുമായി ബന്ധപ്പെട്ട ഒരാൾ കൂടിയുണ്ട്, അതും സ്കോട്ട്ലൻഡുകാരനാണ്. പക്ഷേ തിരുവനന്തപുരം ഒബ്സർവേറ്ററിയുമായിട്ട് ബന്ധമേ ഇല്ലെന്നാണോ നിങ്ങൾ പറഞ്ഞത്? ബന്ധമേ ഇല്ലെന്ന് പറഞ്ഞില്ല, ആദ്യത്തെ ഡയറക്ടർ അല്ല എന്നാണ് പറഞ്ഞത്, കാൽഡിഘട്ടല്ലാന്ന് മാത്രമേ പറഞ്ഞു.
ഇല്ല.
വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ചോദിക്കാം. അഗസ്ത്യാർ കൂടവുമായി നിങ്ങൾ പറഞ്ഞ ആളിന് എന്തെങ്കിലും ബന്ധമുണ്ടോ?
യെസ്
തിരുവിതാംകൂറിലെ റെസിഡൻ്റ് ആയിരുന്നു ജോൺ മൺറോ. ജോൺ മൺറോ ആണ് എന്ന് കരുതിയാണ് ഞാൻ ആദ്യം വില്യം ലോഗനിലും പെനിക്വിക്കിലുമൊക്കെ പോയിട്ടാണ് ഇങ്ങ് വന്നത് തിരുവിതാംകൂറിൽ. ഇടയ്ക്ക് ഞാൻ ബ്രിസ്റ്റോയിലേക്കും ശ്രീ ജോ ആൻ്റണിയുടെ നാട്ടിലേക്കുമൊക്കെ പോയി, പാലങ്ങളിലോട്ടുമൊക്കെ പോയി. എഞ്ചിനീയറിംഗ് ആണെന്ന് കരുതി മനസ്സ്. അതായത് ഈ നമ്മുടെ ഒബ്സർവേറ്ററിയുടെ തിരുവിതാംകൂർ തിരുവനന്തപുരത്തെ ഒബ്സർവേറ്ററിയുടെ ആദ്യത്തെ ഡയറക്ടർ എന്ന് പറയുന്നത് കാലിക്കട്ടാണ്.
ആണ്.
എന്നാൽ ഈ തിരുവിതാ തിരുവനന്തപുരത്തെ ഒബ്സർവേറ്ററി പോലെ തന്നെ അഗസ്ത്യാർകൂടത്തെ ഒബ്സർവേറ്ററി സ്ഥാപിച്ച ആളുണ്ട്.
ഉണ്ട് ഉണ്ട്
അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രൊമോട്ടർ എന്ന് പറയുന്നത് സാക്ഷാൽ സ്വാതി തിരുനാളായിരുന്നു.
ആണ്
സ്വാതി തിരുനാൾ സ്വാതി തിരുനാളാണ് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ കാണുന്ന മ്യൂസിയം അടക്കമുള്ള എല്ലാ ഒബ്സർവേറ്ററി അടക്കമുള്ള എല്ലാ കാര്യങ്ങളുടെയും യഥാർത്ഥ ഫൗണ്ടർ എന്ന് പറയുന്നത് സ്വാതി തിരുനാളാണ്.
ഉണ്ടാക്കിയത്. അതെ അതെ
അഗസ്ത്യാർകൂടത്തിൽ ഒബ്സർവേറ്ററി സ്ഥാപിച്ച ആളാണ് ഈ കാലിക്കറ്റിനേക്കാൾ കൂടുതൽ വലിയ ശാസ്ത്രജ്ഞൻ. ശാസ്ത്രലോകത്ത് കൂടുതൽ സംഭാവന അദ്ദേഹത്തിൻ്റെ പേരിലാണ്. അദ്ദേഹം അസ്ട്രോണമർ എന്നൊന്നും പറയാൻ പറ്റില്ല, അതിനപ്പുറം he was more of ആ കാലഘട്ടത്തിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ക്ലൈമറ്റോളജിക്ക് മാനത പുതിയ അർത്ഥങ്ങൾ കണ്ടെത്തിയ ഒരാളാണ് ആ മനുഷ്യൻ.
കൊടുത്ത ആളാണ്
പക്ഷെ അദ്ദേഹത്തിൻ്റെ പേരാണ് ഇനി ഓർമ്മയ്ക്ക് വരേണ്ടത്. പേര് ഇപ്പോൾ ഈ കാൽഡിഘട്ടിൻ്റെ പേര് പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരും, പെനിക്വിക്കിൻ്റെ പേര് ഓർമ്മ വരും, ബ്രിസ്റ്റോയുടെ പേര് ഓർമ്മ വരും, ലോഗൻ്റെ പേര് ഓർമ്മ വരും, കോപ്പർ കീയുടെ പേര് ഓർമ്മ വരും. പക്ഷേ ജോൺ ബ്രൗണിൻ്റെ പേര് അത്ര പെട്ടെന്ന് ഓർമ്മ വരണം എന്നില്ല. ജോൺ ബ്രൗണാണോ മനസ്സിൽ?
ജോൺ ആലൻ ബ്രൗൺ ആണ്.
അത് കൊള്ളാം,
Thank you sir.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
Thank you sir.
പക്ഷേ വേറൊരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ വരുന്ന മത്സരാർത്ഥികളോട് ഞാൻ ആദ്യമായി അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യം ചോദിക്കും. താങ്കൾ വന്നപ്പോൾ ഞാൻ എനർജിയുമായി ഊർജവുമായി നിങ്ങൾ വിചാരിച്ച വ്യക്തി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എസ് എന്ന് പറഞ്ഞേ മതിയാവൂ താങ്കൾക്ക്, അല്ലേ?
അതെ അതെ
അല്ലേ?
അദ്ദേഹം എന്താ പറയുക, ഈ പത്തൊൻപതാം നൂറ്റാണ്ടിൽ അന്നത്തെ കാലഘട്ടത്തിൽ മെറ്റീരിയോളജി എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖ ഡെവലപ്ഡ് അല്ലാത്ത ഈ ഹൈപ്പോത്തറ്റിക്കലായ ഒരു ശാഖയായി ഊഹങ്ങൾ കൊണ്ട് നിർണ്ണയിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ മീറ്റീരിയോളജിയിൽ പുതിയ മാനങ്ങൾ നേടിയ ആളാണ്. ഇതൊരു വല്ലാത്ത കോയിൻസിഡൻസ് ആണ്, അതും പറയാതിരിക്കാൻ വയ്യ. കാരണം തൊട്ട് മുൻപിലുള്ള എപ്പിസോഡിലൊന്നിൽ ഞാൻ മത്സരാർത്ഥിക്ക് സൂചന കൊടുത്തപ്പോൾ ഞാനൊരു നഗരത്തിൻ്റെ പേരാണ് എന്ന് പറഞ്ഞ് കൊടുത്ത മൂന്നാമത്തെ സൂചന നേപ്പിയർ എന്ന വാക്കാണ് ഞാൻ സൂചന കൊടുത്തത്. അതൊരു വലിയ സംഗതിയാണ്. കാരണം ജോൺ ബ്രൗണിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ പുസ്തകശേഖരങ്ങളിലോട്ട് പോകണ്ട. വൈകുന്നേരം വെറുതെ ഒന്ന് നമ്മുടെ നേപ്പിയർ മ്യൂസിയത്തിൽ, തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്തിലേക്ക് പോയാൽ അവിടെ ജോൺ ബ്രൗണിനെയും അറിയാം.
നേപ്പിയർ മ്യൂസിയത്തിൽ പോയാൽ മതി.
തൊട്ട് നേരെ എതിരെ ഒരല്പം ചരിവുള്ള സ്ഥലത്തേക്ക് പോയുള്ള ഒരു പാർക്കുണ്ടല്ലോ, ആ ഒബ്സർവേറ്ററി പാർക്കിൻ്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാൽഡിഘട്ടിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വായിക്കാനും പറ്റും.
ക്യാപ്റ്റൻ ലക്ഷ്മി അറിയാം.
ഇവിടെ കയറി നടക്കാറുണ്ടോ?
സർ, ഞാൻ ഈ ആസ്ട്രോണോമിക്കൽ ഒബ്സർവേറ്ററിയിൽ ഇപ്പോൾ ഒരു പേപ്പർ വർക്ക് ചെയ്യുന്നുണ്ട്.
അവിടെ കണ്ടതാണോ?
അല്ല, അതിന് മുന്നേ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ സാറ് പറഞ്ഞ പോലെ കോയിൻസിഡൻ്റലി വന്നതാണത്. കാരണം ഇപ്പോഴത്തെ ഇതിൻ്റെ ഡയറക്ടർ എൻ്റെ പ്രൊഫസറാണ് ജയകൃഷ്ണൻ സാറ്.
ഓ,
അപ്പോൾ ഞാൻ ആ വഴിക്കൊന്ന് തോട്ട് പോയി കിട്ടിയതാണ്.
ആ തിരുവിതാംകൂർ രാജകുടുംബവുമായി ബന്ധപ്പെട്ട ചരിത്രം ഈ ദിവസങ്ങളിൽ വല്ലാതെ കണ്ട് ചർച്ച ചെയ്യപ്പെടുന്നു. ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായരെ അറിയാം, അദ്ദേഹം പങ്കെടുക്കാൻ വന്നിരുന്നു.
അറിയാം.
അത് വലിയൊരു രസമായിരുന്നു. കാരണം അദ്ദേഹം മനസ്സിൽ വിചാരിച്ചത് ലൂയിസ് ഓവർക്യൂർക്കിനെയാണ്, നമ്മുടെ വിമൻസ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന.
ആ ആയിരുന്നു.
അപ്പോൾ ഈയിടെ കൊഗ്നിറ്റോപ്പിയ എന്ന അവരുടെ നൂറ്റി ഇരുപത്തഞ്ചാം വർഷത്തിൻ്റെ പ്രോഗ്രാം നടത്തിയതിനെ കുറിച്ചൊക്കെ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തു.
ആ ഓക്കെ.
അത് സി പി രാമസ്വാമിയുമായെല്ലാം വലിയ അടുപ്പമുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് ഓവർക്യൂർക്ക്. ആ ഓവർക്യൂർക്കിനെ വിചാരിക്കുന്നു, ഇപ്പോഴിതാ ജോൺ ബ്രൗണിനെ വിചാരിക്കുന്നു, കാൽഡിഘട്ടിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു, മൺറോയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഇന്നലകൾ വെളിച്ചം വീശപ്പെട്ടുകൊണ്ടേയിരിക്കും ആര് അപനിർമ്മിക്കാൻ ശ്രമിച്ചാലും.
അതെ.
ജോൺ അലൻ ബ്രൗൺ സ്കോട്ടിഷുകാരനായ കാന്തികതാ പഠനശാസ്ത്രജ്ഞൻ, കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ, റോയൽ സൊസൈറ്റി സമിതി അംഗമായിരുന്ന അദ്ദേഹം ഭൂമിയുടെ കാന്തിക തീവ്രത, സൗരപ്രതിഭാസങ്ങൾ, ഭൗമകാന്തികതയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ എന്നിവയെപ്പറ്റി നിർണായകമായ കണ്ടെത്തലുകൾ നടത്തി. ഇന്ത്യയിലെത്തിയ ജോൺ അലൻ ബ്രൗൺ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് മുതൽ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തെ തിരുവനന്തപുരം ഒബ്സർവേറ്ററിയുടെ ഡയറക്ടറായി അവിടെ ഭൗമകാന്തിക പഠനങ്ങൾ തുടർന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത് വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഉത്രാടം തിരുനാൾ മഹാരാജാവിന്റെയും അതിനുശേഷം ഭരണാധികാരിയായിരുന്ന ആയില്യം തിരുനാൾ മഹാരാജാവിനൊപ്പവും അദ്ദേഹം പ്രവർത്തിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾക്കിടെ ലണ്ടൻ റോയൽ സൊസൈറ്റി സമിതി അംഗമായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. തിരുവിതാംകൂറിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ അഗസ്ത്യമലയിൽ നിരീക്ഷണാലയം സ്ഥാപിച്ചത് അദ്ദേഹമാണ്. തിരുവനന്തപുരത്ത് ഒരു കാഴ്ച ബംഗ്ലാവും മൃഗശാലയും സ്ഥാപിക്കുവാനും അദ്ദേഹം മുൻകൈയെടുത്ത് പ്രവർത്തിച്ചിരുന്നു. ഈ കാഴ്ച ബംഗ്ലാവ് പിന്നീട് പൊളിച്ചുമാറ്റിയാണ് ഇന്ന് നിലനിൽക്കുന്ന നേപ്പിയർ മ്യൂസിയം പണിതത്. മൃഗശാല ഇന്നും നിലനിൽക്കുന്നു.
എന്തായാലും സൂര്യഗായത്രി മനോഹരമായ സെലക്ഷനാണ് കേട്ടോ.
Thank you sir.
John Allan Brown, John Allan Brown എന്ന മെറ്റീരിയോളജിസ്റ്റ്, ക്ലൈമറ്റോളജിസ്റ്റ്, നമ്മുടെ തിരുവനന്തപുരത്തെ ഒബ്സർവേറ്ററിയുടെ പ്രധാനപ്പെട്ട സാരഥികളിൽ ഒരാളായി സ്വാതി തിരുനാൾ നിയോഗിച്ചതാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ തന്നെ അഗസ്ത്യാർകൂടത്തിലുള്ള ഒബ്സർവേറ്ററി അല്ലെങ്കിൽ വാന നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചത് ഇദ്ദേഹമാണ് എന്നതാണ് പ്രത്യേകത. ഇതിനപ്പുറത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് പഠിക്കുകയും പുസ്തകങ്ങൾ എഴുതുകയും ഒക്കെ ചെയ്ത മനുഷ്യനാണ് ഇദ്ദേഹം.
പഠിക്കുന്നു ഉണ്ട്,
ആൻഡ് മറ്റുള്ളവരിൽ നിന്ന് ഇദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഈ ഒരു തവണ വന്നു പോയ ഒരാളല്ല ജോൺ ബ്രൗൺ.
അല്ല
ജോൺ ബ്രൗൺ അദ്ദേഹം പിന്നീടും തിരികെ വരികയും ഒക്കെ ചെയ്ത ഒരാളാണ് ജോൺ ബ്രൗൺ.
വന്നിരുന്നു.
ഇന്നലെ എപ്പിസോഡ് കണ്ട പ്രേക്ഷകർക്ക് അവർക്കും തോന്നും ഒരു ആക്സിഡൻറ്റ്. കാരണം ഇന്നലെ പങ്കെടുക്കാൻ വന്ന കുട്ടികൾക്ക് രണ്ട് കുട്ടികളായിരുന്നു. അവർക്ക് ഞാൻ കൊടുത്ത സൂചനയും ബ്രിട്ടനിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന് താമസിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ ആഴത്തിൽ ഇടം പിടിച്ച ലോറി ബേക്കറിനെ കുറിച്ചാണ് ഞാൻ ആ കുട്ടികൾക്ക് സൂചന കൊടുത്തത്. അപ്പോൾ ഇനിയൊരു കവിതയല്ല.
മുരുകൻ കാട്ടാക്കട സാറിൻ്റെ രേണുക. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു, പിരിയുമ്പോഴേതോ നനഞ്ഞ കുമ്പിൽ നിന്നു നില തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ഗണഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്തു വിരഹമേഘ ശ്യാമഘനഭംഗികൾ.
മഴവില്ല് താഴെ വീണ് ഉടയും, നിറങ്ങളൊക്കെ പലതായി ചിതറിപ്പോവുകയും ചെയ്യും. മഴവില്ലിനെക്കുറിച്ച് കുട്ടികളോട് പറയുന്ന കഥ ഈ കാലത്തിലെ എല്ലാ കുട്ടികളെയും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നോക്കൂ, വേറിട്ട് നിന്നാൽ നിറങ്ങൾക്ക് അത്ര കണ്ട് ചാരുതയില്ല. കടലിൻ്റെ ആഴമുള്ളതാണ് നീലയെങ്കിൽ, രാജത്വഭാവമുള്ളതാണ് വയലറ്റ് അല്ലെങ്കിൽ പർപ്പിൾ എങ്കിൽ, പോരാട്ട വീര്യമാണ് ചുവപ്പെങ്കിൽ, പ്രകൃതിയാണ് പച്ചയെങ്കിൽ, ഇവയെല്ലാം ചേരുന്ന മഴവില്ലിൻ്റെ ഭംഗിയുടെ നിറക്കൂട്ട് ഓർമ്മിപ്പിക്കുന്നത് ഒന്നിനെയാണ്: സോളിഡാരിറ്റിയെ, ഐക്യദാർഢ്യത്തെ, ഒത്തുചേരലിനെ. ശുഭരാത്രി.